ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാം ഏവരും കാത്തിരുന്ന LPSA exam ഇങ്ങ് അടുത്തെത്താറായി. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ദിവസങ്ങളിൽ നിങ്ങളെ സഹായിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. LPSA 2016-ൽ നടന്ന സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്. ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച report: Kothari Commission report, Yashpal Commission report, Acharya Ramamurthy Commission report. Answer Yashpal Commission report. അടുത്ത ക്വസ്റ്റ്യൻ, എമിലിയുടെ കർത്താവ്? Pestalozzi, Montessori, Froebel, Rousseau. Answer Rousseau. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ എഡ്യൂക്കേഷൻ ടെക്നോളജി പ്രോജക്റ്റ് ആരംഭിച്ചത്? ആൻസർ 1972. അടുത്ത ക്വസ്റ്റ്യൻ, നാം ഇന്ന് വരെ കുട്ടികളുടെ മനസ്സിൽ പലതരം അറിവുകളും കുത്തിച്ചെലുത്തുന്നതിനാലാണ് നമ്മുടെ ശക്തിയെല്ലാം കേന്ദ്രീകരിച്ചത്. അവരുടെ മനസ്സിന് പ്രചോദനമോ വികാസമോ നൽകണമെന്ന് നാം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? ഗാന്ധിജി, ടാഗോർ, വിവേകാനന്ദൻ, അരവിന്ദ ഘോഷ്. ആൻസർ ഗാന്ധിജി. അടുത്ത ക്വസ്റ്റ്യൻ, ജെറോം എസ് ബ്രൂണർ ആശയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പഠന ഘട്ടങ്ങളിൽ പെടാത്തത്? ബിംബനഘട്ടം, പ്രതീകാത്മക ഘട്ടം, വിചിന്തനഘട്ടം, പ്രവർത്തനഘട്ടം. ആൻസർ വിചിന്തനഘട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സാനിയ ആരുമായും കൂട്ടുകൂടാറില്ല. പൊതുവെ ഒറ്റയ്ക്കിരിക്കാൻ താൽപ്പര്യപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ വിതുമ്പിക്കരയും. ആ കുട്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ക്ലാസ് ടീച്ചറായ നിങ്ങൾ തീരുമാനിച്ചു. ഏത് മനഃശാസ്ത്ര പഠന രീതിയായിരിക്കും നിങ്ങൾ അവലംബിക്കുന്നത്? അഭിമുഖം, നിരീക്ഷണം, സഞ്ചിത രേഖാ പഠനം, case study. Answer case study. അടുത്ത ക്വസ്റ്റ്യൻ, ക്ലാസ് റൂം ബോധനത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ആശയഭൂപടം എന്ന സങ്കേതം വികസിപ്പിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകിയത്? R S Woodworth, Joseph D Novak, J L Moreno, Stephen M Corey. Answer Joseph D Novak. ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഓപ്ഷനും കൂടെ പറയുന്നത് നിങ്ങൾ ആ ആൻസർ നന്നായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാം ക്ലാസ്സിലെ ഒരു ഡിവിഷനിലെ 41 കുട്ടികളിൽ 12 പേരും മലയാളത്തിലെ സ്വരചിഹ്നങ്ങൾ തെറ്റിച്ചും പരസ്പരം മാറിയും എഴുതുന്നു. ടീച്ചർ എന്ന നിലയിൽ ഇത് പരിഹരിക്കാൻ നിങ്ങൾ അവലംബിക്കുന്ന ശാസ്ത്രീയ മാർഗം? സാമൂഹ്യലേഖം, ടീം ടീച്ചിങ്, ക്രിയാഗവേഷണം, മൈക്രോ ടീച്ചിങ്. ആൻസർ ക്രിയാഗവേഷണം. അടുത്ത ക്വസ്റ്റ്യൻ, എറിക് എച്ച് എറിക്സന്റെ മനോസാമൂഹ്യ വികാസ സിദ്ധാന്തപ്രകാരം സ്കൂൾ പ്രായത്തിൽ, അതായത് 6 മുതൽ 12 വരെ നേരിടുന്ന പ്രതിസന്ധി താഴെ പറയുന്നവയിൽ ഏതാണ്? ഊർജസ്വലത, അപകർഷത, ഗാഢബന്ധം, ഏകാകിത്വം, വിശ്വാസം, അവിശ്വാസം, സ്വാശ്രയത്വം, ലജ്ജ. ആൻസർ ഊർജസ്വലത, അപകർഷത. അടുത്ത ക്വസ്റ്റ്യൻ, ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ക്രമപ്പെടുത്തൽ, ഉഭയദിശീയ ചിന്ത, പകരൽ ചിന്ത തുടങ്ങിയവ വികസിപ്പിക്കുന്ന വൈജ്ഞാനിക വികാസ ഘട്ടമേത്? ഔപചാരിക മനോവ്യാപാര ഘട്ടം, രൂപാത്മക മനോവ്യാപാര ഘട്ടം, ഇന്ദ്രിയ ചാലകഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം. ആൻസർ രൂപാത്മക മനോവ്യാപാര ഘട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തെ പിന്തുടരുന്ന ഒരു ടീച്ചർ ക്ലാസ്സിൽ അനുവർത്തിക്കാത്ത സമീപനം? ആശയത്തെ സമഗ്രമായി അവതരിപ്പിക്കൽ, അന്തർദൃഷ്ടി പഠനത്തെ പ്രോത്സാഹിപ്പിക്കൽ, പ്രശ്നാപഗ്രഥനത്തിന് സഹായിക്കൽ, ആവർത്തനത്തിന് ഊന്നൽ നൽകൽ. ആൻസർ ആവർത്തനത്തിന് ഊന്നൽ നൽകൽ. അടുത്ത ക്വസ്റ്റ്യൻ, വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം ഏത്? ഗ്രന്ഥി വ്യവസ്ഥ, ശാരീരികാവസ്ഥ, കുടുംബം, പാരമ്പര്യം. ആൻസർ കുടുംബം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തി ഗണിതത്തിൽ പ്രകടിപ്പിക്കുന്ന ബുദ്ധി പൊതുവായ ബുദ്ധിയുടെയും ഗണിതത്തിലെ പ്രത്യേക ബുദ്ധിയുടെയും സങ്കലിത ഫലമാണ്. ഈ പ്രസ്താവന താഴെ പറയുന്ന ഏത് ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബഹുഘടക സിദ്ധാന്തം, ദ്വിഘടക സിദ്ധാന്തം, മനോഘടക സിദ്ധാന്തം, സംഘഘടക സിദ്ധാന്തം. ആൻസർ ദ്വിഘടക സിദ്ധാന്തം. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ അധ്യാപക ദിനം? September 5, October 5, December 17, July 5. Answer September 5. അടുത്ത ക്വസ്റ്റ്യൻ, അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ സുരക്ഷിത തത്വവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും അഭിമാന ബോധനവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കും ഇടയിൽ ക്രമീകരിച്ചിട്ടുള്ളത്? വൈജ്ഞാനിക ആവശ്യങ്ങൾ, ശാരീരിക ആവശ്യങ്ങൾ, ആത്മസാക്ഷാത്കാരവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ. ആൻസർ സ്നേഹവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, പഠനമെന്നത് സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹ്യ സാംസ്കാരിക സാഹചര്യങ്ങളിൽ ഇടപെട്ട് നാം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കലും തുടർ പഠനത്തിനുള്ള വൈദഗ്ധ്യം വർദ്ധിപ്പിക്കലുമാണ്. ഈ പ്രസ്താവന താഴെ പറയുന്ന ഏത് പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വ്യവഹാരവാദം, ജ്ഞാനനിർമ്മിതിവാദം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം, സമഗ്രവാദം. ആൻസർ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം.
അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളില്ലാത്ത ദമ്പതിമാർ അനാഥാലയത്തിലെ കുട്ടികൾക്കാവശ്യമായ പുസ്തകങ്ങളും തുണിത്തരങ്ങളും നൽകുന്നു. ഇത് ഏത് സമായോജന ക്രിയാതന്ത്രവുമായി പരിഗണിക്കാം? ദമനം, യുക്തീകരണം, ഉദാത്തീകരണം, വിനിവർത്തനം. ആൻസർ ഉദാത്തീകരണം. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ കാര്യത്തിൽ ഒന്നിലും ഇടപെടാതിരിക്കുകയും വേണ്ടത്ര താല്പര്യവും ശ്രദ്ധയും നൽകാതിരിക്കുന്ന രക്ഷാകർതൃത്വ രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? നിസ്സംഗ രക്ഷാകർതൃത്വം, സ്വേച്ഛാധിപത്യ രക്ഷാകർതൃത്വം, ഉദാത്ത രക്ഷാകർതൃത്വം, ജനാധിപത്യ രക്ഷാകർതൃത്വം. ആൻസർ നിസ്സംഗ രക്ഷാകർതൃത്വം. അടുത്ത ക്വസ്റ്റ്യൻ, സർഗാത്മകതയുടെ ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത്? വാചാലത, വഴക്കം, മൗലികത, സംവ്രജന ചിന്ത. ആൻസർ സംവ്രജന ചിന്ത. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷയുമായി ബന്ധപ്പെട്ട പഠന വൈകല്യം അറിയപ്പെടുന്നത്? Dysgraphia, dyslexia, dyscalculia, dyspraxia. Answer dyslexia. സൈക്കോളജിയിലെ previous year question paper കൂടാതെ മലയാളത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യമുള്ളവർ കമൻ്റ് അറിയിക്കുകയാണെങ്കിൽ ആ ക്ലാസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank you.